ആക്ച്വലി ജീവിതാനുഭവങ്ങളാണ് നമ്മളെ ഈ പവർഫുൾ എന്നുള്ള വേർഡിലേക്കൊക്കെ എത്തിക്കുന്നത്. ഓരോ മനുഷ്യരും എന്നെപ്പോലെ എന്നെക്കാളും കഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. പക്ഷെ സർവൈവ് ചെയ്യാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് പ്രായം ചെന്നിട്ടാണെങ്കിൽ കുഴപ്പമില്ല ഈ സമൂഹത്തിനിടയിൽ. കാരണം നമ്മുടെ സമൂഹത്തിൽ പ്രായം കുറഞ്ഞ ഒരമ്മ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കാന്ന് പറഞ്ഞാൽ വെല്ലുവിളികൾ ഒരുപാട് ഞാൻ നേരിട്ടിട്ടുണ്ട്. വളരെ കുഞ്ഞിലെയൊക്കെ വാടക വീട് കിട്ടാൻ, ട്രിവാൻഡ്രം സിറ്റിയിൽ വാടക വീട് കിട്ടാൻ, അപ്പം അന്ന് അദ്ദേഹം ഞാനും തമ്മിൽ മാറി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ കള്ളം പറഞ്ഞ് ഞാൻ വാടക വീട് എടുക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. എൻ്റെ സുഹൃത്തുക്കളെയൊക്കെ കാണിച്ചിട്ട് അത്രയ്ക്ക്, അതായത് അത്രയ്ക്കും സുരക്ഷിതമല്ലാത്ത, കാരണം ഫാമിലി ആയിട്ടുള്ളവർക്ക് കൊടുക്കില്ല.
ഹസ്ബൻഡാണ്.
എൻ്റെ അച്ഛനും അമ്മയും വന്ന് നിന്നിട്ട് പോലും വീട് തരാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ പക്ഷെ എനിക്ക് ട്രിവാൻഡ്രത്ത് നിന്നേ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് എൻ്റെ ജോലി ആവശ്യമാണ്, എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തിയേ പറ്റുള്ളൂ. അപ്പോൾ അത്ര വരെയും സർവൈവ് ചെയ്യേണ്ട വന്നുള്ളൂ അപ്പം ഞാൻ ചിന്തിക്കും, എൻ്റെ 1000 ഇരട്ടി 10,000 ഇരട്ടി കഷ്ടപ്പെടുന്ന സ്ത്രീകൾ ഈ സമൂഹത്തിലുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റാതെ. അവിടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ പലപ്പോഴും ദൈവം എന്നെ ഇങ്ങനെ കൈപിടിച്ച് ഓരോ സ്ഥലത്തും നടത്തിക്കാൻ, അന്നും ഇന്നും എൻ്റെ ഏറ്റവും വലിയ പിൻബലം എൻ്റെ സുഹൃത്തുക്കളാണ്. മോശമായിട്ടുള്ള അനുഭവങ്ങൾ വളരെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, വളരെ കുറച്ച്. ഒരു ജീവിതത്തിൽ നമ്മൾ സാധാരണ സുഹൃത്തുക്കളിൽ നിന്ന് കൂടുതൽ വേദനകൾ വരും. പക്ഷേ എനിക്ക് വളരെ കുറച്ച് അനുഭവങ്ങളെ മോശം അനുഭവങ്ങളുള്ളൂ. ബാക്കി എല്ലാവരും എന്നെ എന്തുകൊണ്ടോ എന്നെ എപ്പോഴും ചേർത്ത് നിർത്തി. എൻ്റെ ജീവിതത്തിൽ എപ്പോഴും എന്നെ ഓരോ ഘട്ടത്തിലും ഓരോ വ്യക്തികളും എന്നെ സഹായിച്ചിട്ടുണ്ട്. അത് എണ്ണിയാ തീരില്ല. അത്രയും സുഹൃത്തുക്കളോട് എനിക്ക് നന്ദി പറയാനുണ്ട്.